നമസ്കാരം. വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് മുകളിലാണ് പാർട്ടി ഏൽപ്പിച്ച ദൗത്യമെന്ന് വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. വിശാലമായ ജനാധിപത്യ പ്രക്രിയയാണ് തിരഞ്ഞെടുപ്പ്. അതിനിർണായക തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് പ്രധാനമാണ്. തന്റെ പ്രവർത്തന മേഖലയായ പാലക്കാടിനോട് പദവികൾക്കപ്പുറം വൈകാരികമായ അടുപ്പമാണ് ഉള്ളതെന്നും ഷാഫി പറഞ്ഞു. കോൺഗ്രസ് കരുത്തുറ്റതാകുക എന്നതിന്റെ സാരം ഇന്ത്യ രാജ്യം ശക്തിപ്പെടുക എന്നതാണെന്നും ഷാഫി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വടകരയിൽ നിന്ന് മുരളീധരൻ മാറിയതോടെ മുൻ മന്ത്രി കൂടിയായ കെ കെ ശൈലജയെ നേരിടാൻ കരുത്തുറ്റ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് യുവനേതാവും MLA-യുമായ ഷാഫി പറമ്പിലിനെ നിയോഗിച്ചത്. ഡൽഹിയിൽ KC Venugopal MP-യുടെ വസതിയിൽ ചേർന്ന നേതൃയോഗത്തിലാണ് സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാക്കിയത്. യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയവരും പങ്കെടുത്തു. കേരളത്തിലെ 16 സീറ്റുകളിലെ ഉൾപ്പെടെ 39 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് ഡൽഹിയിൽ പ്രഖ്യാപിച്ചത്. രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ നിന്ന് ജനവിധി തേടും. AICC general secretary KC Venugopal, KPCC president K Sudhakaran എന്നിവരും പട്ടികയിൽ ഇടം പിടിച്ചു. വടകരയിലെ സിറ്റിംഗ് MP K Muraleedharan തൃശൂരിൽ സ്ഥാനാർത്ഥിയായി. തിരുവനന്തപുരത്ത് ശശി തരൂർ ഉൾപ്പെടെ മറ്റ് മണ്ഡലങ്ങളിൽ സിറ്റിംഗ് MP-മാർക്ക് തന്നെ അവസരം നൽകി. നേരത്തെ അറിഞ്ഞ സർപ്രൈസ് ലിസ്റ്റിൽ മാറ്റമില്ലാതെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സഹോദരി padmaja venugopal BJPയിൽ ചേർന്നതോടെയാണ് മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റിയത്. പത്മജയുടെ BJP പ്രവേശനത്തിലൂടെ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ ചെറുക്കാൻ മുരളിയുടെ വരവ് സഹായിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അതിനിടെ തൃശൂരിൽ മത്സരിക്കാനുള്ള പാർട്ടി ഏൽപ്പിച്ച ദൗത്യം താൻ ഏറ്റെടുത്തതായി k muraleedharan MP വ്യക്തമാക്കുകയും ചെയ്തു. ഇന്നലെയാണ് സീറ്റ് മാറുന്നതിനെക്കുറിച്ച് അറിഞ്ഞത്. നാളെ മുതൽ തൃശൂരിൽ പ്രചാരണം തുടങ്ങും. നല്ല പോരാട്ടവും വിജയവും UDF പ്രതീക്ഷിക്കുന്നു. പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ഏറ്റെടുക്കുന്നു. BJPയെ എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ നയം. ഒരിടത്തും അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തരുത്. കേരളത്തിൽ അവർക്ക് നിലം തൊടാൻ കഴിയില്ല. ഇന്നലെയാണ് സീറ്റ് മാറണമെന്ന കാര്യം അറിയിച്ചത്. ഞാനത് ഏറ്റെടുത്തു. നേരത്തെ വട്ടിയൂർക്കാവിൽ നിന്നും വടകരയിലെത്തി. പാർട്ടി ആവശ്യപ്പെട്ടതിനാലായിരുന്നു അത്. ഇനി തൃശ്ശൂരിൽ മത്സരിക്കും. കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. BJP വെല്ലുവിളി ഏറ്റെടുക്കുക എന്നതാണ് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം. പത്മജയെ BJP മുന്നിൽ നിർത്തിയാൽ അത്രയും പണി കുറയുമെന്നും മുരളീധരൻ പരിഹസിച്ചു. അതേസമയം തന്റെ പാർട്ടി മാറ്റത്തിൽ k muraleedharan വിരണ്ടു പോയെന്നും അതുകൊണ്ടാണ് തൃശ്ശൂരിലേക്ക് ഓടിയതെന്നും padmaja venugopal പറഞ്ഞു. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുവാണ് ഈ ജന്മത്തിൽ സഹോദരിയായതെന്ന് പറഞ്ഞതൊന്നും മറന്നിട്ടില്ല. എന്നെ ചീത്ത പറഞ്ഞിട്ട് തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിക്കട്ടെ. ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടില്ല. BJPക്ക് കാൽക്കാശിന്റെ ഗുണമില്ലെന്ന് പിന്നെ എന്തിനാണ് പറയുന്നത്? എന്തിനാണ് ഇന്നലെ വടകരയിൽ നിന്ന് ഓടി തൃശ്ശൂരിലേക്ക് പോയത്? ഞാനൊന്നുമല്ലെങ്കിൽ എന്തിനാണ് അവസാനം ഈ കളി കളിച്ചതെന്ന് പത്മജ ചോദിച്ചു. വിരളി പൂണ്ടുകൊണ്ടാണ് തന്നെ ചീത്ത വിളിക്കുന്നത്. മനസമാധാനത്തിന് വേണ്ടിയാണ് വിളിക്കുന്നത്. അച്ഛൻ പോയപ്പോൾ അച്ഛനെ വരെ വിളിച്ചിട്ടുണ്ട്. അളമുട്ടിയാൽ ചേരയും കടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ചേട്ടനായിപ്പോയി, അനിയനായിരുന്നുവെങ്കിൽ രണ്ടടി കൊടുക്കുമായിരുന്നുവെന്നും പത്മജ പറഞ്ഞു. കോൺഗ്രസിനെ മടുത്തിട്ടല്ല, നേതാക്കളെ മടുത്തിട്ടാണ് പാർട്ടി വിട്ടത്. അല്പമെങ്കിലും തന്നെ കേൾക്കാൻ തയ്യാറായത് KPCC president K Sudhakaran മാത്രമാണെന്നും അദ്ദേഹത്തിന് മുന്നിൽ താൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നും പത്മജ പറഞ്ഞു. ഒരുപാട് നേതാക്കളുടെ അടുത്ത് പോയി നാണം കെട്ടിയിട്ടുണ്ട്. ചിലർ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. തൻ്റെ അച്ഛനും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ്റെ ശാപമാണ് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും തോന്നാറുണ്ടെന്നും അവർ പറഞ്ഞു.